നവംബറിൽ നടക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ചുവടുമാറ്റി കമല ഹാരിസ്. വോട്ടർമാരെ കൂടുതൽ ആകർഷിക്കാനും വിജയം ഉറപ്പിക്കാനും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലയുടെ പുതിയ വഴികൾ. കമല ഹാരിസ് ടെലിവിഷൻ ഇതിഹാസം ഓപ്ര വിൻഫ്രിയുമായി കൈകോർത്തു. കമല ഹാരിസ് ഓപ്ര വിൻഫ്രിയുമായി നടത്തിയ പരിപാടി താരനിബിഡമായ ഒരു ഇവന്റിനാണ് ആതിഥേയത്വം വഹിച്ചത്. വ്യാഴാഴ്ച രാത്രി 400ഓളം വരുന്ന തത്സമയ സ്റ്റുഡിയോ പ്രേക്ഷകർക്ക് മുന്നിൽ ശക്തരായ രണ്ട് സ്ത്രീകളും വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. യുണൈറ്റ് ഫോർ അമേരിക്ക എന്ന് പേരിട്ട പരിപാടിയിൽ ഹാരിസിന്റെ സാമ്പത്തിക അജണ്ടയെക്കുറിച്ചും ഗർഭഛിദ്ര അവകാശത്തിന്റെ ആവശ്യകതകളെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. ഒഹായോയിലെ സ്പ്രിംഗ്ഫീൽഡിൽ കുടിയേറ്റക്കാർ വളർത്തുമൃഗങ്ങളെ ഭക്ഷിക്കുന്നുവെന്ന കിംവദന്തികളും വിൻഫ്രെ കൊണ്ടുവന്നു. ഇത് മുൻ സ്റ്റേറ്റ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ പങ്കാളിയായ JD വാൻസും പ്രചരിപ്പിച്ചു. 2024-ലെ ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ താൻ നടത്തിയ പ്രഖ്യാപനങ്ങൾ വിൻഫ്രെ ആവർത്തിച്ച് പറഞ്ഞതോടെയാണ് ഇവന്റ് ആരംഭിച്ചത്. സന്തോഷം ഇനി ചക്രവാളത്തിലല്ല, അതിവിടെയുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ആഴമായ ചിന്തയുള്ളതിനാലാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്നാണ് കമല പറഞ്ഞത്. കമല ഹാരിസ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള നയപരമായ തീരുമാനങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും തന്റെ ഇന്ത്യൻ വേരുകൾ ആഘോഷിക്കുന്ന വ്യക്തിയാണ് കമല. അവരുടെ അമ്മ ശ്യാമള ഗോപാലൻ യുഎസിലേക്ക് കുടിയേറിയ ചെന്നൈ സ്വദേശിയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ സ്വന്തം തീരുമാനങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ ബൈഡൻ ഭരണകൂടത്തിന്റെ നയങ്ങൾ അവർ തുടരുമെന്ന് കരുതുന്നത് യുക്തിസഹമായിരിക്കും. ഹാരിസ് ഭരണകൂടം വിദേശ നയത്തിന് കൂടുതൽ പ്രവചിക്കാവുന്ന സമീപനം കൊണ്ടുവന്നേക്കാം. ആഗോള ഇടപഴകലിന്റെ സ്ഥാപിത മാനദണ്ഡങ്ങളുമായി അവർ പൊരുത്തപ്പെടുന്നു. എന്നിരുന്നാലും ഇന്ത്യയെ സംബന്ധിച്ച അവരുടെ നയങ്ങളിൽ വ്യക്തതയില്ലാത്തത് അനിശ്ചിതത്വത്തിന് ഇട നൽകുന്നതാണ്. ഹാരിസിന് പിന്തുണ അറിയിക്കുന്നതിനായി നിരവധി പ്രശസ്ത വ്യക്തികൾ ഫലത്തിൽ ചേരുന്നത് ചടങ്ങിൽ കണ്ടു. ലൈവായിരുന്ന ഇവന്റ് ഏകദേശം 3 ലക്ഷം ആളുകൾ യൂട്യൂബ് ചാനലിൽ മാത്രം കണ്ടു. തോക്കാക്രമണത്തെയും ഗർഭഛിദ്രത്തെയും കുറിച്ചുള്ള ഭയാനകമായ കഥകൾ ചർച്ച ചെയ്യാൻ വിൻഫ്രെ നിരവധി പ്രേക്ഷകരോട് പറയുകയുണ്ടായി.
ഗർഭഛിദ്ര നിരോധനം കാരണം രാജ്യത്തെ സ്ത്രീകളുടെ പേടി സ്വപ്നമായി ഇപ്പോൾ ട്രംപ് മാറിയിരിക്കുകയാണെന്ന് കമല ഹാരിസ് കുറ്റപ്പെടുത്തി. അമേരിക്കയിൽ ഗർഭനിരോധന ഗുളിക കഴിച്ച് രണ്ട് സ്ത്രീകൾ മരിച്ച സാഹചര്യത്തിലാണ് കമലയുടെ ഈ വിമർശനം. അമേരിക്കയിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും ജീവനും ഭീഷണിയാണ് ട്രംപെന്നും അതുകൊണ്ടുതന്നെ അധികാരത്തിൽ വരാൻ അനുവദിക്കരുതെന്നും ജോർജിയയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കമല പറഞ്ഞു.
ഗർഭാവസ്ഥയിൽ നിന്ന് തടയാവുന്ന സങ്കീർണതകളാൽ ജോർജിയയിൽ മരിച്ച ആംബർ നിക്കോൾ തുർമാൻ എന്ന സ്ത്രീയുടെ കുടുംബവും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. തോക്ക് സുരക്ഷയെക്കുറിച്ചുള്ള ഒരു ചർച്ചയിൽ ഹാരിസ് സ്വയം ഒരു തോക്കുടമയാണെന്ന വസ്തുതയെക്കുറിച്ച് വിൻഫ്രെ ആശ്ചര്യം പ്രകടിപ്പിച്ചു. വിൻഫ്രെ 2020-ൽ US president Joe ബൈഡന് വേണ്ടി സമാനമായ ഒരു പരിപാടി നടത്തിയിരുന്നുവെന്നത് ശ്രദ്ധേയമാണ്.
ഇതേ വിഷയത്തിൽ നേരത്തെ നടന്ന ടെലിവിഷൻ സംവാദത്തിലും കമല ട്രംപിനെ കുറ്റപ്പെടുത്തിയിരുന്നു. യുഎസിലുടനീളം ഗർഭഛിദ്ര അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ബൈഡനും മറ്റ് ഡെമോക്രാറ്റുകൾക്കും വേണ്ടി താൻ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണെന്നും കമല വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളുടെ പിന്തുണ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനാണെന്ന് സൂചിപ്പിക്കുന്ന സർവേ ഫലം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനോടൊപ്പം മിഷേൽ ഒബാമയും ബറാക് ഒബാമയും കമല ഹാരിസിനൊപ്പം നിന്നതും വൻ സ്വാധീനമാണ് 2024 US തെരഞ്ഞെടുപ്പിൽ കമലയ്ക്കുള്ളത്.
അത് ഓപ്ര വിൻഫ്രയുടെ വെർച്വൽ ടൗൺ ഹാളുകളുടെ ഓൺ your vote പരമ്പരയുടെ ഭാഗമായിരുന്നു.